ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കളമശ്ശേരിയുടെ പ്രതിഷേധം! കളമശ്ശേരിയുടെ പ്രതിഷേധം! കളമശ്ശേരിയുടെ പ്രതിഷേധം! കളമശ്ശേരിയുടെ പ്രതിഷേധം!
തിരിഞ്ഞു പോലും നോക്കാതെ,
തിരിഞ്ഞു പോലും നോക്കാതെ,
തിരിഞ്ഞു പോലും നോക്കാതെ,
തിരിഞ്ഞു പോലും നോക്കാതെ
ജനരോഷത്തിൻ തീജ്വാല,
ജനരോഷത്തിൻ തീജ്വാല.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്! വിഭാഗം എവിടെ പോയി?
എന്ത് വിഭാഗം എവിടെ പോയി?
വയലിൽ നിൽക്കണ കോലം പോലെ,
വയലിൽ നിൽക്കണ കോലം പോലെ,
ഉറക്കം നിങ്ങൾ നടിച്ചില്ലേ?
ഉറക്കം നിങ്ങൾ നടിച്ചില്ലേ?
പാവപ്പെട്ട ജനതയുടെ
പാവപ്പെട്ട ജനതയുടെ പ്രതിഷേധം.
അഴിമതി, അഴിമതി, അഴിമതി മാത്രം
അഴിമതിയാക്കിയ ഭരണക്കാരെ,
യു ഡി എഫിൻ ഭരണക്കാരെ,
യു ഡി എഫിൻ ഭരണക്കാരെ,
യു ഡി എഫിൻ ഭരണക്കാരെ, അഴിമതി എന്നത് തൊഴിലാക്കി,
യു ഡി എഫിൻ ഭരണക്കാരെ, അഴിമതി എന്നത് തൊഴിലാക്കി,
കുക്കുടു കുടുകുടു മന്ത്രം ചൊല്ലി, കളമശ്ശേരി ഭരിക്കുന്നു.
മുക്കുടു കുടുകുടു മന്ത്രം ചൊല്ലി,
എൽ ഡി എഫ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
എൽ ഡി എഫിൻ പ്രതിഷേധം,
എൽ ഡി എഫിൻ പ്രതിഷേധം.
ഡെങ്കു എന്ന മഹാമാരി,
ഡെങ്കു എന്ന മഹാമാരി.
ഡെങ്കിപ്പനി നിയന്ത്രിക്കാൻ പദ്ധതിയുണ്ടോ?
എൽ ഡി എഫ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, കളമശ്ശേരിയുടെ പ്രതിഷേധം.
കളമശ്ശേരിയുടെ പ്രതിഷേധം, അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതി, അഴിമതി മാത്രം കൈമുതലാക്കിയ
അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതി മാത്രം കൈമുതലാക്കിയ
യു ഡി എഫിൻ ഭരണക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം,
യു ഡി എഫിൻ ഭരണക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
നിങ്ങൾക്കെതിരെയുള്ള താക്കീതായിട്ട് നമുക്ക് മാറാൻ കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ സഖാക്കളെയും പാർലമെന്ററി പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. സഖാക്കളെ, ലാൽ സലാം.
ഇത് കഴിഞ്ഞ മെയ് മാസം മുതൽ സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ മെയ് മാസം തന്നെ ഈ രോഗപ്രതിരോധ മഴക്കാല പൂർവ്വ ശുചീകരണമടക്കം രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും അതിനുവേണ്ടി അടിയന്തരമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും കൗൺസിൽ യോഗങ്ങളും വിളിച്ചു ചേർക്കണം.
ഒരു അജണ്ട പോലും കളമശ്ശേരിയുടെ നഗരസഭാ കൗൺസിൽ ഉണ്ടായില്ല. ആ വിഷയം ഉയർത്തിക്കൊണ്ട് കളമശ്ശേരിയുടെ നഗരസഭ, നമുക്കേവർക്കും അറിയാം, കളമശ്ശേരിക്കകത്ത് കുറെ ദിവസങ്ങളായി പകർച്ചപ്പനിയും ഡെങ്കിയും പടർന്നു പിടിച്ചതിന്റെ ഭാ- ഭാഗമായി കളമശ്ശേരിയിലെ ജനങ്ങൾ കടുത്ത ദുരിതം നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിനെതിരായി എൽ ഡി എഫും അതുപോലെ തന്നെ സി പി ഐ എമ്മുമെല്ലാം ഈ കളമശ്ശേരിയിലെ നഗരസഭാ കവാടത്തിന് മുന്നിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള പ്രതിഷേധ സമരങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഈ കളമശ്ശേരി നഗരസഭയുടെ ഒരു പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ആ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇത്തരം വിഷയങ്ങൾ അടിയന്തിരമായി ചർച്ച.